ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിൻ്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു 20 പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നോക്കിക്കേ, ഇതാണ് മൊത്തം 20 പവനിൽ വരുന്ന സെറ്റാണ്. ഇതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 1.5 പവൻ്റെ ഒരു ഇളക്കത്താലി കളിയൂഞ്ഞാലി ലപ്പ എന്നൊക്കെ പറഞ്ഞ മോഡലില്ലേ, ആ ഒരു ഐറ്റം. ഈ രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 1.25 പവൻ്റെ ലെയറാണ് ഈ കാണിക്കുന്നത് കേട്ടോ. 1.25 പവൻ്റെ അടിപൊളിയായിട്ടുള്ള ലെയറാണ്. 1.5 പവൻ ചിലപ്പോൾ വെയിറ്റ് വരാറുണ്ട്. ഇതാ ഈ കാണുന്ന ഫ്ലവർ മാല വരുന്നത് വെറും 2.5 പവനാണ്. ഈ കാണുന്ന മാല കണ്ട നിങ്ങൾ വെറും 3.5 പവനിലാണ്. ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് 5 അല്ല 4.5 പവനാണ് കേട്ടോ. ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 4.5 പവനിലാണ് ഏറ്റവും വലിയ മാല വരുന്നത്. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ വെറും അരപ്പവൻ തൂക്കത്തിൽ ജസ്റ്റ് 4 ഗ്രാമിൽ വരുന്ന ഡെയിലി യൂസിന് പറ്റുന്ന ഒരു ജിമിക്കി കമ്മൽ. കാരണം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, അതങ്ങനെ കാണിക്കാൻ കാരണം കേട്ടോ. ഓക്കെ, അത് സെറ്റായി. ഇനി അതേപോലെ തന്നെ പാദസരം വരുന്നത് 8 ഗ്രാം തൂക്കത്തിൽ ഒരു പവനിൽ വരുന്ന പരുന്താ പാദസരം വരുന്നുണ്ട്. ഇനി ബാംഗിൾസ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ശരിക്കും ഇതിനകത്ത് ശരിക്കും 10 വള വരണം, അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ 20 പവനിൽ എത്തുള്ളൂ. ഇത് 8 വള ഉള്ളൂ കേട്ടോ. ഓക്കെ, അങ്ങനെ നമുക്ക് 10 അരപ്പവൻ്റെ വള അടക്കം വരുന്ന ഒരു 20 പവൻ തൂക്കത്തിൽ വരുന്ന ഒരു ഫുൾ കംപ്ലീറ്റ് സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സെറ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ വിളിച്ചാൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഷോപ്പുകൾ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലും പോയി കഴിഞ്ഞാൽ ഐറ്റം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. സെറ്റും പറഞ്ഞില്ലേ, നല്ല നിറഞ്ഞ് കവിഞ്ഞെടുക്കുന്ന രീതിയിലുള്ള ഫുൾ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.